എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാണല്ലോ? എങ്കിൽ കിടില സ്പോട്ടുമായിട്ട് നമ്മുടെ കൊല്ലത്തുള്ള രണ്ടാംകുറ്റി ജംഗ്ഷനിലെ ലഞ്ച് ബോക്സിലാണ് ഞങ്ങളിപ്പം പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളെ ചാനൽ ഫസ്റ്റ് നമ്മൾ ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ആ ഒരു ഹോട്ടലിലോട്ട് എൻട്രി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാക്ക് വശമാണ് നമ്മൾ കയറുന്നത് തന്നെ. അപ്പോൾ അത്യാവശ്യം നമുക്ക് വണ്ടി പാർക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇതാ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് കോമൺ ആയിട്ട് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ പപ്പടം, അതുപോലെ സലാഡ്, നാരങ്ങ അച്ചാറൊക്കെയാണ്. പിന്നെ ഒരു സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈന്തപ്പഴത്തിൻ്റെ നമ്മളെ അച്ചാറാണ് കേട്ടോ വരുന്നത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പം നമ്മളെ ചിക്കൻ പൊരിച്ചത് കേട്ടോ. സംഭവം അടിപൊളിയാണ്, വേറെ ലെവലാട്ടോ. അപ്പം കഴിക്കുമ്പോഴുള്ള ആ ഒരു സ്വാദ് പറഞ്ഞാൽ തീർക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടി പറയാം, നമ്മളെ രണ്ടാംകുറ്റി ജംഗ്ഷനാണ്. കറക്റ്റ് അതിന് ഓപ്പോസിറ്റ് നമ്മളൊരു ബേക്കറി വരുന്നുണ്ട്. അപ്പം ഒരു ഷോപ്പ് വഴി നിങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരെണ്ണമെങ്കിലും മേടിച്ചിരിക്കും. അപ്പോൾ ഒരു വട്ടം കഴിച്ചാൽ ഇതിൻ്റെ ആ ഒരു സ്വാദ് നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അതേപോലെ നമ്മുടെ ഈ ഒരു ഷോപ്പിലെ സ്റ്റാഫ്, അതായത് ചേട്ടന്മാരെല്ലാവരും നമ്മുടെ അടുത്ത് നല്ലപോലെ നല്ല രീതിയിലാണ് പെരുമാറുന്നത് തന്നെ. അപ്പം ആ ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് സഹകരിക്കുന്നത് തന്നെ. അതോടൊപ്പം നല്ലൊരു കിടിലൻ സ്പോട്ടാണ്. ഞാൻ ഒന്നുകൂടി സ്ഥലം പറയാം, നമ്മുടെ രണ്ടാംകുറ്റി ജംഗ്ഷനിലെ ബേക്കറിയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഇല്ലാത്തവർക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം മിസ് ചെയ്യരുത്. അപ്പം നോർമലി ഞാൻ ക്യാമറ എടുക്കുന്ന പറയുമ്പോഴത്തേക്ക് നമ്മളൊരു കുപ്പി ആ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മളൊരു ട്രൈപോഡോ ഒന്നും നമ്മൾ എടുത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഹോട്ടലുകളിൽ ഒന്നാണ് നമ്മുടെ LAUNCH BOX. അപ്പം നേരെ നമ്മൾ ഇവിടെ തന്നെ വന്നേത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ സെക്കൻഡ് പാർട്ടാണ് നമ്മുടെ ഈ ഒരു ഫുഡ് വ്ലോഗ് എന്ന് പറയുമ്പം കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ അപ്പം ഞാനൊരു കുപ്പിയുടെ ഒരു, അതായത് അത് ഫ്രണ്ടിലായിട്ടാണ് വെച്ചിരിക്കുന്നത്, ഫ്രണ്ട് വ്യൂ ആണ്. അപ്പം കറക്റ്റായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല എങ്കിലും അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എങ്ങനെയായാലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരും, എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഹോട്ടലിൽ ഒന്നാണ് നമ്മുടെ LAUNCH BOX. അപ്പം മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക. അതുപോലെ നമുക്കിപ്പം കറക്റ്റ് ആ ഒരു ബിരിയാണിയുടെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ കറക്റ്റ് മസാല, അതേപോലെ കറക്റ്റ് ഗ്രേവി, അപ്പോൾ അതിനുള്ള ചിക്കൻ പൊരിച്ചതാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പം കഴിച്ചവർ എന്തൊക്കെയായാലും ആ ഒരു രുചി മറക്കില്ല എന്ന് ഉറപ്പുണ്ട് എനിക്ക്. അപ്പം ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും കറക്റ്റ് നമ്മുടെ അടുത്ത് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതൊക്കെ. അപ്പം മിസ് ചെയ്യരുത്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. പിന്നത്തെ വിഷയം എന്ന് പറയുമ്പം ഞാനൊരു വലിയ ഫുഡ് ബ്ലോഗറൊന്നുമല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയായാലും കുറച്ച് മിസ്റ്റേക്കൊക്കെ വരും. അപ്പോൾ ഇനി വരുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഈ മിസ്റ്റേക്കെല്ലാം മാറ്റി ക്ലിയർ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.